ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇന്നത്തെ day in my life video ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ എന്തൊക്കെ വിശേഷങ്ങളാണ് ഇവിടെ ഉണ്ടായത് എന്നുള്ളതൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക, പിന്നെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ജനലൊക്കെ ഒന്ന് തുറന്ന് ഒന്ന് വെളിച്ചൊക്കെ കൊണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ നിൽക്കട്ടെ. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ്ങിലാണ് ആദ്യം എടുക്കുക. നോമ്പായതുകൊണ്ട് പിന്നെ രാവിലെ കുക്കിങ് കാര്യങ്ങളൊന്നുമില്ല. മക്കൾക്ക് പുലർച്ചെ ഉണ്ടാക്കുന്ന ഫുഡ് കാര്യങ്ങൾ ബാക്കിയുണ്ടാവും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറുതായിട്ട് കഴിക്കും. അപ്പോൾ നോമ്പല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അടുക്കളയ്ക്കാണല്ലേ പോവുക. നിസ്കാരം കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ അടുക്കളയ്ക്ക് കയറലല്ലേ പതിവ്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഇപ്പോൾ നോമ്പായതുകൊണ്ട് പിന്നെ ആ ഒരു പരിപാടിയില്ല. ആദ്യം തന്നെ ക്ലീനിങ്ങിനാണ്ട് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇവിടെ പിന്നെ എത്ര ചെയ്താലും ചെയ്താലും തീരാത്തൊരു പണിയെന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലീനിങ്ങും അടുക്കലും പെറുക്കലും വെക്കലും തന്നെയാണ് കേട്ടോ. അത് പിന്നെ മക്കളുള്ള പെരയിലാകുമ്പോൾ പിന്നെ നിങ്ങളോട് ആരോടും പറയണ്ടല്ലോ. പക്ഷേ എങ്കിൽ ഇവിടെ മൂന്നാളും ഒരേ പ്രായക്കാരായതുകൊണ്ട് ഇവിടെ കുറച്ച് അധികമാണെന്ന് മാത്രം. എന്നാലും എനിക്ക് ചിലപ്പോൾ സങ്കടം വരും. എന്താ വെച്ചാൽ അത്രയും വൃത്തിയാക്കി കഴിഞ്ഞിട്ടും പെരയിൽ ആരെങ്കിലും ഒരാൾ കയറി വരുമ്പോൾ പെരയുടെ കോലം കാണുക, ആ പെര എന്നാ ചൂലന്നെ കാണാത്ത പെര പോലെ ആയിരിക്കും. അപ്പോഴാണ് നമുക്ക് ആ കിടങ്ങേറി വരിക. എത്രയും അടക്കി പെറുക്കിയാലും ആരെങ്കിലും വരണ നേരത്തെ തലകുത്തനേക്കാരം. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേസ്റ്റ് എല്ലാം കൂടി എടുത്തിട്ട് പുറത്തുള്ള ഡസ്റ്റ്ബിനിൽ കൊണ്ടിടാൻ പറ്റും. ഇവിടെ റോഡ് സൈഡിൽ ഡസ്റ്റ്ബിൻ ഉണ്ടാവും, അപ്പോൾ അതിൽ കൊണ്ടുപോയിടുകയാണ് ചെയ്യുക. രാവിലെ കിച്ചു ഓഫീസിൽ പോകുമ്പോൾ ചിലപ്പോൾ അത് എടുത്തുങ്ങാണ്ട് അങ്ങോട്ട് പോകും. അല്ലാച്ചാൽ പിന്നെ ഞാൻ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം അവിടെ പുറത്ത് കൊണ്ടുപോയിടും. പിന്നെ ഇപ്പം നോമ്പായതുകൊണ്ട് തന്നെ കിച്ചു ഓഫീസിൽ നിന്ന് നേരത്തെ എത്തൂട്ടാ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനും കിച്ചും മക്കളും കൂടിയും കുറേ സമയം ഞങ്ങളുടേതായിട്ടുള്ള കളിയും ചിരിയും വർത്താനങ്ങളൊക്കെയാണ്.
അങ്ങനെ കേൾക്കുന്ന
ഞാൻ പണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് വരച്ചു.
ആ വരക്കും. ആ ചിത്രം, ആ സ്ലേറ്റിൽ ഒരു ചിത്രം വരച്ചു തരുമോ? ഞാനൊരു ടാസ്ക് പറയാം, ഒരു ചിത്രം വരക്കാൻ പറ്റുമോ എനിക്ക്?
ഈ ജാതി വരക്കുക
ഞാൻ നല്ല അടിപൊളിയായിട്ട് വരക്കും. ഞാൻ പണ്ട് റോസാപ്പൂക്കെ വരച്ചു തന്നിരുന്നില്ല എനിക്ക് പ്രേമിക്കണ സമയത്തൊക്കെ.
ഇത് വാട്സപ്പ് ലെറ്ററിന് ആരെ കൊണ്ട്
എന്റെ റോസാപ്പൂ കണ്ടിട്ടല്ലേ വീണത്.
ലെറ്ററിന് ആരെ കൊണ്ടെങ്കിലൊക്കെ എഴുതിപ്പിക്കില്ലെന്നാ പാവം മോളുട്ടി മുനീറിയും ഒക്കെ എഴുതി തരില്ല.
ഓക്കെല്ല മുനീറ. എനിക്കതാണ് ഒരു മിനിമം ഒരു ലെറ്റർ എഴുതാൻ പോലും അറിയാത്തൊരു നിഷ്കളങ്കയായിട്ടുള്ള ഒരു ഭാര്യയായിരുന്നു എനിക്ക് കിട്ടിയത്.
ഉം.
അതിൽ ജപമാ അല്ല സോറി അപമാ അഭിമാനിക്കണം.
ശരി.
ആ ലെറ്റർ എഴുതി ശീലമില്ലാത്തോണ്ടല്ലേ വേറെ ആൾക്കാരെ കൊണ്ട് എഴുതിപ്പിക്കണം അത്രയും.
മലയാളം ഏതാ നിശ്ചയമില്ലായിട്ട് നല്ല ലെറ്റർ ശീലമില്ലായിട്ട് എഴുതിയിട്ട് ഞാൻ വേറെ ആരെ കൊണ്ടിനും വായിക്കേണ്ടത്.
ഉം. വയ്യാത്ത ഇപ്പടുത്തും കൂടി മുനീറ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുള്ളൂ ഈച്ച. എന്നാലും എടി ഞാന് എന്റെ സുഹൈലിന് എത്ര ലെറ്റർ എഴുതി തന്നിക്കണ പറഞ്ഞ ആ ലെറ്ററിന്റെ കണക്ക് ചോറങ്ങിയോ? ആ ലെറ്ററിന്റെ പേരും പറഞ്ഞിട്ട് ചേച്ചി വന്നാണ്ടല്ലോ പറഞ്ഞേക്കണേ.
കാര്യം പറഞ്ഞോണ്ട് നിൽക്കുമ്പോ കൈ കൊണ്ട് ഉറങ്ങും.
പൊട്ടത്തരം ജീവിതത്തിൽ പറ്റിയ പൊട്ടത്തരങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോൾ ഉറങ്ങല്ല, എന്ത് ചെയ്യുക?
ആണോ?
പെട്ട് പെട്ടില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എന്താ സാധനം? സൂര്യൻ ഉദിപ്പണം ഭ്രാന്ത് തുടങ്ങിയൊരു സൂര്യൻ മാനത്ത്.
ഇതെന്താ വണ്ടി? ഇതെന്താ സാധനം? ബസ്.
ബസ്സാ കാള വണ്ടിയോ?
എനിക്ക് ബസ് വരക്കാൻ അറിയില്ലടാ. ആ മുടി വരച്ച് പഠിക്കും.
മുടി മുടി പറിച്ച് പറിക്കും.
സംഭവിച്ചു.
ബസ് ആർക്കും അറിയില്ലടാ, മുടി പറിച്ച് പറിക്കും.
അതോ
കിട്ടി.
കിട്ടി, മുടി കിട്ടിക്കണ്.
ആകെ മുടിയൊക്കെ പോയിക്കണ്.
അല്ലെങ്കിലോ വാപ്പാനെ തരമ്മ മറ്റേ നെടുമ്പാശ്ശേരി എയർപോർട്ട് പോലെ ആയിക്കണ് ഇപ്പൊ. അതിന്റെ ഇടയ്ക്ക്
എല്ലടോ, ഇതിപ്പോ ഞാനൊരു സംശയം ചോദിച്ചാൽ ഇങ്ങനെ ആക്രമിക്കാൻ പാടുണ്ടോ? ഇതെന്താണ് ബസ്സല്ലേ?
ഞങ്ങൾ ജഡ്ജസ്റ്റ് ആണ്, അപ്പൊ കുറച്ച് അത്യാവശ്യം
ഏ
ആ
സംശയമൊക്കെ ചോദിക്കും.
ബസ്സാണോ?
ആ
ഉറപ്പല്ലേ?
ആ വീട്,
ഓക്കെ. ഇതോ
ആ ഓക്കെ, വീടൊക്കെ മരം,
ഇതാ ബൈക്കത്ത്
മരം, ചെടി, സൺഫ്ലവർ, സൺഫ്ലവർ,
ചെടി. ആ
സൺഫ്ലവറാ.
ബബുലു ഒഴിച്ച് പൊളി തന്നെ ട്ടാ. പക്ഷേ
മാറി കിടക്ക്. ഇതിന്റെ അടിയിൽ എന്താണിത്?
പണ്ട് കാലത്തുള്ള ബസ്സാ.
പാടം,
പാടത്ത് പുല്ല്. അതൊക്കെ
ആ ഹായ്, പാടത്ത് ഞാറ് നട്ടതാട്ടോ, അത് അടിപൊളിയാക്കണം. എനിക്ക് നല്ല ഇഷ്ടമായി പാടത്തെ ഞാറ്.
പാടം ഞാറും ഉഷാറ്.
ഞാൻ
ആ പിന്നെ
റെയിൻബോ,
താത്തി വെള്ളം
ഏ
റെയിൻബോ,
റെയിൻബോ നോക്ക്, നല്ല സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന നട്ടുച്ചക്കന്നെ അത് മഴവില്ല്.
വാ, സൂര്യനുണ്ടാ? ആക്കണ്ട മഴ മഴ
ഉം. പിന്നെ ഡബ്ല്യു കാക്ക.
കാക്ക കാക്ക.
ആ അതാ പിന്നെ ഞങ്ങൾക്കറിയാലോ ഡബ്ല്യു കാക്ക.
ഡബ്ല്യു കാക്കിനെ
ആ
ഇനി ഇത്താൻ്റെതാണ് മക്കളെ നിങ്ങൾ.
ആരൊക്കെ മഴ പെയ്യുമ്പോ മഴ വില്ലുണ്ടാവും.
മഴ മഴ പെയ്യണ്.
ഓക്കെ.
ഉം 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 ഉം.
പക്ഷെ ഇത് കാളവണ്ടി അല്ലല്ലോ, ബസ്സല്ലേ?
ഇത് ബസ് തന്നെയാന്ന് ഉറപ്പല്ലേ? പക്ഷെ ഇത് കാളവണ്ടി ആയിരുന്നെങ്കിൽ ഒന്നും കൂടി രസമായിരുന്നേനെ. ഇത്താൻ്റെതാണ് അടുത്ത്.
ഇതെന്താ? ആ ആ ആ
ഇത്താനേ ഇത്താനേ.
ഇവിടെ രണ്ട് കാക്കുണ്ട്.
കാക്കകൾ.
എവിടെ?
ഇതാ ഇവിടുന്ന്.
പക്ഷെ കാക്ക ബബ്ലുവിൻ്റെ തന്നെ കേട്ടാ കാക്ക.
കൺട്രി
എവിടെ
എടെ ഇപ്പം അടിയിൽ കൂടെ തോടണ്ട് വരച്ച് കേച്ചിലേക്കണം.
ഇതെന്താണ് അടി കൂടി പോണ ഇത്തനെ?
അത് കൊ- ഏ, മറ്റേ കടല്.
കുളം കുളം.
കാട്ടേല അടി അതാണ് അടി കൂടെ
കടല്, ആ കടലിന്റെ മുകളിൽ കൂടെ പാലം, കടലിന്റെ മുകളിൽ കൂടെ.
ആ ആ
പാല. ആ അതോ നെഞ്ഞത്തൊക്കെ ഒരു പാലം വീണു.
ഓ എന്റെ നെഞ്ച്, എന്റെ അപ്പന്റെ തല പൊട്ടി.
ഇത് റോഡാട്ടോ, ഇത് റോഡാ. ഈ White colour.
ആ റോഡ്.
ആ ആ Okay okay.
ഓക്കെ.
അയ്യോ, ഇത് മേലെ ഇത് മല, ഇത് സണ്ണ്,
മേലെ തന്ത എത്താനെ? ഇതോ
ചെണ്ണ്. ആ ഗുഡ്.
ഇതെന്താണ് നിങ്ങൾക്ക് മനസ്സിലായോ?
ആ മഴ പെയ്യാ,
എന്താ
മഴ
ഇത് മഴ പെയ്യ.
മഴ പെയ്യണം.
മഴത്തുല്യ?
മഴ പെയ്യുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാവണം.
ഇത് മഴ തുള്ളി.
അപ്പൊ എല്ലാവരുടെയും എല്ലാവരും ഇവിടെ നിൽക്കും, ഇതൊക്കെ ഇവിടെ നിൽക്കും.
നിങ്ങൾ എങ്ങനെ പിടിച്ചാലും നോക്കട്ടെ
മറ്റേ
ആദ്യമൊക്കെ എത്ര മാർക്ക്?
നോക്കട്ടെ, ഇവിടെ നിൽക്കും. മൂന്നാളും പിടിച്ച് നിന്നാണ് നോക്കട്ടെ.
ഞാൻ പറഞ്ഞുതരാൻ മനസ്സിലാണ്.
നിങ്ങൾ പറയുക പ്രേക്ഷകരെ.
നിലപാടുകൾ പിടിക്ക് കാണട്ടെ, പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കട്ടെ.
ഇത് ബബുലു, ഇത് ലിനു, ഇത് ആറ്റ. അപ്പൊ അങ്ങോട്ട് നിക്ക്, നല്ല പോലെ കാണട്ടെ മൂന്നാളെയും കൂടി ചിത്രം.
ഉമ്മച്ചി മാ- ഉമ്മച്ചി മാറ്റിട്ട്.
ആറ്റ നല്ല പോലെ പിടിക്ക്.
പിടിക്കടി, ഇത് കാണിക്കണ്ടേ?
ടൈമില്ലേ, വീഡിയോ ലെങ്ത് കൂടും കണ്ടാ.
ആ, ഇതെന്ത് ബസ്സാ?
എന്താടാ ഓളെ ബസ്സിന് കുഴപ്പം? അപ്പൊ കണ്ടാ മൂന്ന് പേരെ ചിത്രമാണ് കാണിച്ചു കൊടുത്തോളൂ. വേണമെങ്കിൽ മാർക്ക് ഇട്ടണമെങ്കിൽ കാണിച്ചു കൊടുത്തോളൂ. മൂന്ന് പേരുടെ ചിത്രമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതില് മാർക്ക് ഇടട്ടാ ഓരോരുത്തർക്ക് ആരാണ് ഏറ്റവും നന്നായിട്ട് വരച്ചിക്കണെന്ന്.
ഇവതല്ലേ?
അപ്പൊ ഇനി ഇനി കമന്റിൽ വരും ആരാ ഏറ്റവും നന്നായിട്ട് വരച്ചിക്കണം. ഓക്കെ
വിജയികളെ കമന്റിൽ പ്രഖ്യാപിക്കൂട്ടാ.
ഓക്കെ അങ്ങനെയാണ് അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജീവിക്കണം മക്കള്.
നമ്മൾ പ്രഖ്യാപിച്ച പ്രശ്നം അല്ലേ?
വരച്ചത്. അടുത്ത ബസ് വരുമ്പോ തന്നെ നമുക്ക് ഉറങ്ങിയ പോലെ കിടന്നാലോ. എന്നാ പിന്നെ ബസ് ബസ് നെഞ്ചത്ത് കൂടെ കേറി ഇറങ്ങിയ മജ്ജത്താവും.
ബബ്ലുവിന്റെ അവസ്ഥ. ആ, അപ്പൊ എനക്കിപ്പോ മജ്ജത്തെന്നൊക്കെ അറിയാം അല്ലേ?
മയ്യ ഞങ്ങളെ നിങ്ങളെ ഭാഷ എനിക്ക് ഞാൻ അങ്ങോട്ട് ഇറങ്ങി വന്നതാണ്.
റൗണ്ട് റൗണ്ട് ഇട്ടാ
മയ്യത്താവും.
ബബ്ലുവിന്റെ വണ്ടി കരം വരുന്നുണ്ട്, തല അടിച്ചാണ് പൊളിക്കോളൂ.
എന്നാ പിന്നെ അത് കണ്ടിട്ട് ഇറങ്ങിയാ മതി വന്നാലേ.
പിന്നെ ദാസനസ്കാരം കാര്യങ്ങളും കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നോമ്പറക്കുവോളം നമുക്ക് ഇവിടെ കിടന്ന് വിറകൽ തന്നെയാണല്ലോ. അപ്പോൾ കുക്കറിൽ ബീഫ് ബിരിയാണി വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നതിന് ശേഷം കുക്കറിൽ ബിരിയാണി വെച്ച് വെക്കണത്. അപ്പോൾ ഇതാ ബീഫ് മസാലകളൊക്കെ റെഡിയാക്കി അത് വേവിക്കാനായിട്ട് വെച്ച സമയം കൊണ്ട് ഞാൻ അതിലേക്കുള്ള ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ വരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടാ. പിന്നെ ചമ്മന്തിക്കുള്ള തേങ്ങയും കാര്യങ്ങളും ഇതാ അങ്ങനെ കൊത്തെരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് ഇതില്ലാത്തത് കൊണ്ട് തന്നെ ചിരവില്ലാത്തത് കൊണ്ട് ഇങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ട് മിക്സിയിലിട്ടിട്ട് ചമ്മന്തി അരച്ചെടുത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബീഫ് ബിരിയാണി വെക്കേണ്ടതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമൊന്നുമില്ല, അതൊക്കെ എല്ലാവർക്കും ഒരുവിധം അറിയണതാവുമല്ലോ അല്ലേ.
ഇതെന്താണ് കുട്ടികളെ കല്യാണ?
ആ അന്നെന്തായാലും പേരക്കുട്ടികളെ കല്യാണം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ബിരിയാണി നയിക്കും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ധൃതിയിൽ ഉണ്ടാക്കൽ തുടങ്ങാട്ടാ. അപ്പൊ എല്ലാവരും ഒരുപോലെ തന്നെയാണ് ബിരിയാണി വെക്കാന്നൊന്നും അറിയില്ല, പലർക്കും പല രീതികളാണല്ലോ. ഞാൻ വെക്കൽ ഇതുപോലെ ഉള്ളി വഴറ്റിയിട്ടാണ് കേട്ടോ വെക്കാറ്. കുറച്ച് ബിരിയാണിയൊക്കെ ആകുമ്പോൾ ഉള്ളി ഇതുപോലെ മുരിച്ചെടുത്തതിന്റെ ശേഷം അത് എണ്ണൊക്കെ വാറ്റിയിട്ട് അങ്ങനെയാണ് വെക്കാറ് കേട്ടോ. അപ്പൊ വേറൊരു ടേസ്റ്റാണ് ബിരിയാണിക്ക്. കുക്കറിലൊക്കെ വെക്കുമ്പോൾ അതായിരിക്കും ഒന്നും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ചിലർ വാട്ടി കഴിഞ്ഞിട്ട് അതിലേക്ക് മസാല ആക്കിയിട്ട് അങ്ങനെ ദമ്മിടുന്നവരും ഉണ്ടാവും. പലരും പല രീതിയിലാണ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ തവണ പത്തിരി ഉണ്ടാക്കുമ്പോൾ കുറേ ആൾക്കാരായിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുക്കറിൽ പൊടി വാട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടുന്നു, ചിലർ ബീറ്റർ വെച്ച് ചെയ്താൽ നന്നായി കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കർ വെച്ച് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് എനിക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ എടുക്കുക എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. അപ്പം ഞാൻ അത് അറിയണവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് പത്തിരിപ്പണിക്ക് ഒന്നും കൂടി എളുപ്പമായ ആക്കായി മാറിയില്ലേ. അപ്പൊ എന്തായാലും അങ്ങനെ കഴിഞ്ഞിട്ട് ഞാൻ റൈസ് ഉണ്ടാക്കിയതിന് ശേഷം കുക്കറിലിട്ട് ദമ്മിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദമ്മിടുമ്പോൾ നമ്മൾ ആ വഴറ്റി വെച്ച ഉള്ളി ഉണ്ടാവുമല്ലോ, അതായത് ഇതുപോലെ മുരിച്ചെടുത്ത ഉള്ളി ഉണ്ടാവുമല്ലോ, ആ ഉള്ളിയും കുറച്ച് റൈസിൽ കൂട്ട് കൊടുക്കും. അതുപോലെ തന്നെ കുറച്ച് ഇതുപോലെ ബീഫിന്റെ മസാലയൊക്കെ ഇട്ട് കൊടുക്കുക ചെയ്യട്ടെ. അപ്പൊ നന്നായിട്ട് തന്നെ ആ ഉള്ളിയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ബിരിയാണിയിൽ കിട്ടും. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന ഈ ഉള്ളിയും പിന്നെ കാഷ്നട്ടും മുന്തിരിയും അതുപോലെ മല്ലിച്ചപ്പെല്ലാം കൂടി ഇട്ടിട്ട് ഓരോ ലെയറായിട്ട് ഇതുപോലെ കുക്കറിൽ ദമ്മിട്ടിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ബാങ്ക് കൊടുക്കുന്ന ടൈം ആയപ്പോത്തിന് ഞാൻ ദമ്മിട്ടിട്ട് അവിടെ വെച്ച് കഴിഞ്ഞു. പിന്നെ ഫ്രൂട്ട്സ് കട്ടയിലും ജ്യൂസ് അടിക്കലും ഒക്കെ പാടി കഴിഞ്ഞപ്പോത്തിന് നമ്മളെ ബാങ്ക് കൊടുക്കേണ്ട സമയമായി കഴിഞ്ഞു.
ഇരുന്ന് കഴിക്കും കുട്ടികളെ.
അങ്ങനെ നോമ്പർക്കൽ കഴിഞ്ഞ് മരിബിസ്കാർ ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഒമ്പത് ഒമ്പതര ടൈമിലാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് നമ്മളെ ബിരിയാണിയൊക്കെ നല്ല രീതിയിൽ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇന്ന് രണ്ട് തരം ബിരിയാണി കൂടി വന്നിട്ടാ. അപ്പോൾ മൂന്ന് തരം ബിരിയാണി ആയിട്ടാണ് അൽഹംദുലില്ലാ ഇന്നത്തെ നമ്മുടെ നോമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞലേക്കാൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നാൽ രണ്ട് തരം ബിരിയാണിയും കൂടിയിട്ടാ. അപ്പോൾ അതും കൂടിയും കൂട്ടിയിട്ട് ഇന്നത്തെ നമ്മളുടെ നോമ്പ് തുറ കുശാലായിട്ട് കഴിഞ്ഞ്. അപ്പോൾ അൽഹംദുലില്ലാ ഇതൊക്കെ പോലെ ഇന്നത്തെ വിശേഷങ്ങളും എല്ലാവരും നല്ല റാഹത്തായിട്ട് കഴിയട്ടെ ഓരോ ദിവസങ്ങളും. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ നോമ്പുതുറ വിശേഷങ്ങളോ കാര്യങ്ങളോ, അതുപോലെ ഓരോ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളിലൊക്കെ ഓരോ ടിപ്സുകളും കാര്യങ്ങളും ഒക്കെ എല്ലാ വിശേഷങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ ഷെയർ ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.